ഹായ്, ഇന്നത്തതൊരു കുട്ടി വ്ളോഗാട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഇൻട്രോ ഒന്നുമില്ല, കുറേ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ പൊന്നൂൻ്റെയും മിന്നുൻ്റെയും മദ്രസയിൽ എക്സാം ഒക്കെ നടക്കുന്ന സമയത്ത് ഞാൻ എടുത്തൊരു വ്ളോഗാട്ടോ. കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് അങ്ങനെ അവർ എക്സാം ഒക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് അവരുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് മൽബറി അങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ കഴിക്കുവാണേ.
ഇനി ലിപ്സ്റ്റിക് ഒന്നും വേണ്ടല്ലോ. ഏ തീർന്നോ?
ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് സത്യമായിട്ടും എൻ്റെ കുട്ടിക്കാലവും എൻ്റെ മദ്രസയൊക്കെ ആട്ടോ ഓർമ്മ വരുന്നത്. എനിക്കിങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം അവരുടെയൊക്കെ വീട്ടിലൊക്കെ കയറി പണ്ടത്തെ ആ ഒരു കാലം അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെയൊക്കെ ശരിക്കും എനിക്കതൊക്കെ ഇപ്പം നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇന്നലത്തെ പോലെയാണ് എല്ലാം ഓർക്കുന്നത്. എനിക്ക് മദ്രസയിൽ കുറേ കൂട്ടുകാരുണ്ടായിരുന്നേ. നമ്മളവരും അവരുടെ വീട്ടുകാരും ഒക്കെ ആയിട്ട് നല്ല ക്ലോസ് ആയിരുന്നേ. അങ്ങനെ ഒരുപാട് നല്ല നല്ല മെമ്മറീസൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്നേ. അസീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റിൻ്റെ സംഭവം നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാ. നല്ല സൺലൈറ്റിൽ വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ദാ ഞാനിങ്ങനെ കൊറിയറൊക്കെ അൺബോക്സ് ചെയ്തപ്പം അതിൻ്റെ പെട്ടിയൊക്കെ എടുത്ത് ഇവിടെ ഒരാൾ ഭയങ്കര കളിയാട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ട്രൈപോഡും ഒക്കെ മുറ്റത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആക്കിയിട്ടാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ ആൾ ഉറങ്ങണം, അല്ലെങ്കിൽ എൻ്റെ പിറകെ ഇങ്ങനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നടക്കും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആൾ ഭയങ്കര പണിയാട്ടോ. ലാസ്റ്റ് എൻ്റെ ട്രൈപോഡൊക്കെ കണ്ടില്ലേ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാട്ടോ. സ്ത്രീകളിലും കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന വിളർച്ച, പിന്നെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന ഒരു പെയിൻ, അതൊക്കെ ഈ ഒരു സംഭവം കഴിച്ചാൽ മാറും കേട്ടോ. ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല റിച്ച് ആൾക്കാരാട്ടോ. അത്തിപ്പഴം, ഈത്തപ്പഴം, ബാർലി, കറുത്ത മുന്തിരി, ബദാം, പിന്നെ കാഷ്യൂ നട്ട്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുപ്പ് കഴിഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുടെ വീട് വരെ പോവാണ്. കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു പോണം പോണമെന്ന്. അങ്ങനെ ഇന്ന് മക്കളുടെ മദ്രസയിലെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. കുറച്ച് ദിവസമായി വിചാരിക്കുന്ന വീഡിയോ അപ്ലോഡ് ആക്കണം എന്ന്. പിന്നെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പെട്ടെന്ന് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചത്. എഡിറ്റിംഗ് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ഷമയുള്ള പരിപാടിയാട്ടോ. അങ്ങനെ നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ പറയാതെ കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഇവരുടെ വീട് പണി നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്, തൊട്ടടുത്താണ്. പിന്നെ എൻ്റെ പഴയ വ്ളോഗിലൊക്കെ ഞാൻ ഇവരുടെ വീടൊക്കെ കാണിച്ചിട്ടുണ്ട്, തറവാട് വീടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവരുടെ വീട് മൂവാറ്റുപുഴ കേട്ടോ. മൂവാറ്റുപുഴ പെരുമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പണിക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവരില്ലാത്തതുകൊണ്ട് വീടൊക്കെ നല്ലോണം കാണാൻ പറ്റി.
അത് ആ ലിവിങ് റൂം ചെറുതായതുകൊണ്ട് ടി വിയും കൂടെ വരുമ്പോ കൺജസ്റ്റഡ് ആയി
ആ ആ ആ
ആ ആ അപ്പോൾ ഇവരുടെ വീടിൻ്റെ തേപ്പ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം വീടിൻ്റെ അകമൊക്കെ തീരാറായി. അപ്പോൾ പുറത്തങ്ങനെ തുടങ്ങാൻ പോവുകയാണേ. പിന്നെ ഇവിടെ ഫുള്ളും ഇങ്ങനെ എല്ലാ ദിവസവും നനയ്ക്കുന്നത് കൊണ്ട് ചെളിയും വെള്ളവും ഒക്കെ ആയിട്ട് സിമെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ വീടെല്ലാം പെട്ടെന്നൊന്ന് ചുറ്റി കണ്ടേ. ബിലാലിന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അവൻ എന്നോട് അവനെ കുളിപ്പിക്കാനാട്ടോ പറയുന്നത്. അതാകുമ്പോൾ ബാത്റൂമിൽ കുറേ സമയം അങ്ങനെ വെള്ളത്തിൽ കളിക്കാമല്ലോ. അങ്ങനെ ദാ ഇവിടെ വന്നപ്പോൾ അവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടപ്പം അതിലങ്ങനെ തുള്ളിച്ചാടി കളിക്കുക കേട്ടോ. പിന്നെ ഇവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നല്ലൊരു വ്യൂ ആട്ടോ. ഇങ്ങനെ തട്ട് തട്ടായിട്ട് കിടക്കുന്ന കൈതത്തോട്ടമാണ്. മഴക്കാലത്താണെങ്കിൽ നല്ല രസമാട്ടോ. ഇപ്പോൾ വെയിലായതുകൊണ്ട് വലിയ രസമൊന്നുമില്ല.
പണ്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പം നമുക്ക് വ്യൂവേഴ്സായിട്ട് കുറേ ഉമ്മമാരുണ്ടായിരുന്നേ. പിന്നെ എവിടെ പോവുകയാണെങ്കിലും ജസ്റ്റ് ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിലും ഒരു രണ്ട് മൂന്ന് പേരെങ്കിലും ചോദിക്കാതെ ഇരിക്കത്തില്ല കേട്ടോ. നമ്മുടെ വിശേഷങ്ങളൊക്കെ വീഡിയോസൊക്കെ നല്ലതാന്നൊക്കെ പറയും. ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ കുറേ പേര് അന്വേഷണം പറഞ്ഞു വിടും. ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാട്ടോ അവരുടെ തറവാട്. തൊട്ടിപ്പുറത്തത് ചേട്ടൻ്റെ വീടാട്ടോ. അപ്പോൾ ഇവരെല്ലാവരും തൊട്ട് അടുത്തടുത്ത് തന്നെ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഇനി വരുമ്പോൾ ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇത് എൻ്റെ നാത്തൂൻ്റെ രണ്ടാമത്തെ മോളാട്ടോ.
കാക്കയാക്കെ പാട്.
ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലി എങ്കിലും കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്ഥലം കൂടി എവിടെയാണെന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെയുള്ളവരാ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഞാനിങ്ങനെ വെറുതെ മുറ്റത്ത് നിൽക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമ്മുടെ കൂടെ വന്ന കുറച്ച് ആൾക്കാർ അങ്ങ് ദൂരേന്ന് നടന്ന് വരുവാ കേട്ടോ. അപ്പം എവിടെ പോയതാന്ന് ചോദിച്ചപ്പം അവർ ലല്ലുവിൻ്റെ കൂടെ, ലല്ലു എപ്പോഴും മുട്ടായിയൊക്കെ വാങ്ങിക്കാറുള്ള കടയിൽ പോയതാന്നാ കേട്ടോ പറഞ്ഞത്. മുട്ടായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാ. പക്ഷേ ഇവർ പോയപ്പം കട അടച്ചായിരുന്നേ. അങ്ങനെ അവരെല്ലാവരും കൂടി തിരിച്ചു വരുന്നുണ്ട്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയേ. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുമ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാട്ടോ ടേബിള് കീഴടക്കുന്നത്. കണ്ടില്ലേ ബിലാലൊക്കെ കയറി നിൽക്കുന്നത്. അവനെപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയാലും ടേബിളിൻ്റെ മുകളിൽ കയറി നിൽക്കണേ, അല്ലെങ്കിൽ അവിടെ ഇരിക്കണേ. എല്ലാവരുടെയും കൂടെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇരിക്കാൻ. അങ്ങനെ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അവരുടെ ഒരു കസിൻ്റെ വീട്ടിൽ വന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ അമ്മച്ചി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവരുടെ ഒരു മാമാടെ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മച്ചീനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈക്കിൾ കിട്ടിയപ്പം ബിലാലിന് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഇതൊരെണ്ണം ഇരിപ്പുണ്ട്, മേളിലെടുത്ത് വെച്ചിരിക്കുക കേട്ടോ, പൊന്നൂൻ്റെ ചെറുതിലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിൽ പോയിട്ട് അത് ഇവനെ എടുത്തു കൊടുക്കണം എന്നങ്ങനെ വിചാരിച്ച് ഇവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അങ്ങനെയാണല്ലോ പിള്ളേർക്ക് എന്തെങ്കിലും പുതിയതായിട്ട് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വേണ്ടായിരിക്കും. അങ്ങനെ പിന്നെ നമ്മളവിടെ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറന്ന് പോവരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.